ബ്രസ്റ്റ് ക്യാൻസറിന് പ്രധാനമായിട്ട് നാല് ക്ലിനിക്കൽ സ്റ്റേജസ് ആണ് ഉള്ളത്. എന്താണ് സ്റ്റേജ് 1 ബ്രസ്റ്റ് ക്യാൻസർ? ബ്രസ്റ്റിൽ മാത്രം കൺഫൈൻഡ് ആയിട്ടുള്ള 2 സെൻറ്റിമീറ്ററിൽ താഴെ വലിപ്പമുള്ള ക്യാൻസർ, കക്ഷത്തിലെ കഴലകളൊന്നും ബാധിച്ചിട്ടില്ല. അതാണ് സ്റ്റേജ് 1 ബ്രസ്റ്റ് ക്യാൻസർ. ട്യൂമറിൻ്റെ സൈസ് 2 സെൻറ്റിമീറ്ററിലും കൂടിയിട്ടുണ്ട്, കക്ഷത്തിലെ കഴലകളിലോട്ട് സ്പ്രെഡ് വന്നിട്ടുണ്ട്. ഇതാണ് സ്റ്റേജ് 2 ബ്രസ്റ്റ് ക്യാൻസർ. കക്ഷത്തിലെ കഴലകൾ വ്യാപകമായി സ്പ്രെഡ് വന്നിട്ടുണ്ട്, ഫിക്സഡ് ആയിട്ടുള്ള നോഡ്സ് ആണ്, 5 സെൻറ്റിമീറ്ററിലും കൂടുതൽ വലിപ്പമുള്ള ട്യൂമറാണ്, സ്കിൻ ഇൻവോൾവ്മെൻറ്റ് വന്നിട്ടുണ്ട്, സ്കിന്നിൽ നീരോ വ്രണങ്ങളോ അൾസറുകളോ വന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ നെഞ്ചിൻ കൂടിനകത്തുള്ള നോഡ്സ് ഇൻവോൾവ് ആയിട്ടുണ്ട്, കഴുത്തിൻ്റെ അടിഭാഗത്ത് വരുന്ന നോഡ്സ് ഇൻവോൾവ് ആയിട്ടുണ്ട്. ഇതാണ് അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ സ്റ്റേജ് 3 ബ്രസ്റ്റ് ക്യാൻസർ. ദൂരെയുള്ള അവയവങ്ങളായ ലങ്സ്, ബോൺ, ലിവർ, ബ്രെയിൻ എന്നീ ഓർഗൻസിലോട്ട് വന്നിട്ടുള്ള സ്പ്രെഡ് വന്നിട്ടുള്ള ക്യാൻസറാണ് സ്റ്റേജ് 4 അല്ലെങ്കിൽ മെറ്റാസ്റ്റാറ്റിക് ബ്രസ്റ്റ് ക്യാൻസർ. ക്യാൻസറിൻ്റെ സ്റ്റേജ് കൂടുന്തോറും സർവൈവൽ റേറ്റ് അല്ലെങ്കിൽ അതിജീവന നിരക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. സ്റ്റേജ് 1-ൽ അത് 90 to 100% ആണെങ്കിൽ സ്റ്റേജ് 4-ലോട്ട് വരുമ്പോൾ അത് അപ്രോക്സിമേറ്റ്ലി 20 to 30% ആണ്. അതുകൊണ്ടാണ് cancer detection at an early stage is essential.